ആ ആ ആ ആ ആ ഇനി സിജു ഇങ്ങനെ മുറുക്കി, ഇങ്ങനെ മുറുക്കി, ഇങ്ങനെ പിടിക്ക്. ആ ഇങ്ങനെ പിടിക്ക്. ആ ആ ആ ആ ആ ആ പിന്നെ അങ്ങനെ മടുത്തുക. ആ ഇതാട്ടെ വിട്ടാ. ആ ചക്ക. ആ ആ ഇനി നമുക്ക് ഇന്ന് ഉള്ളിൽ നിന്ന് എടുക്ക് സിജു, പറിച്ചെടുക്ക്, പറിച്ചെടുക്ക്. ആ ആ സിജു അതിന് കുരു കൊടുക്ക്. ആ സിജു കുരു കൊടുക്കുന്ന. ചക്ക മധുര ബജ്ജി ഉണ്ടാക്കാൻ സിജു ഇതിൽ കൊട്ടുന്നത് തേങ്ങ, തേങ്ങയിട്. ആ തേങ്ങയിട്. ആ ആ സിജുവിന് ഏലക്കായ് പൊടി ഇട്, ഏലക്കായ് പൊടി. എന്നാ ഏലക്കായ് പൊടി ഇട് സിജു കുട്ടാ, ഏലക്കായ് പൊടി ഇട്. ഇനി ബെല്ലം ഇട്, ബെല്ലം. ആ താത്തിയിട്. ആ താത്തിയിട്. ഇനി സിജു മിക്സ് ചെയ്യ്. നോക്കിയോളാം. ആ മണമൊക്കെ ഉണ്ട്, ഏലക്കായിൻ്റെ മണമൊക്കെ ഉണ്ട്. ഇളക്ക്. ആ ഇളക്ക് സിജു, ഇങ്ങനെ ഇളക്ക്. ആ നന്നായി ഇളക്കുന്ന. ആ ആ നന്നായി ഇളക്ക്. ചക്കയിൽ തേങ്ങയും ബെല്ലവും നിറക്കി സിജ. ആ ആ ആ കുറച്ചും കൂടി ഇട്, കുറച്ചും കൂടി ഇട്. ആ ആ ഇനി ഇതിങ്ങനെ അമർ അമർത്തി വെക്ക് സിജു. ആ ആ അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ആ ആ അവിടെ വെച്ചോ. മാവ് തയ്യാറാക്കുക. എന്നാ മൈദാ മാവ് ഇട് സിജു കുട്ട, ഒരു കപ്പ് മൈദാ മാവ്. ആ ഇതിലിട്ട് ചേർക്ക്. മുക്കാലുള്ള മാവ്. ആ ഇനി അരിമാവ് കാക്കപ്പ് അരിമാവ്. ആ ഇനി ഇഡ്ഡലി ആട്ടിയ മാവ് അരക്കപ്പ്. സിജ. ആ സിജ ഇനി കുറച്ച് പഞ്ചസാര ഇടുക. പഞ്ചസാര എന്നാ പഞ്ചസാര ചേർക്കുന്ന പഞ്ചസാര. എന്നാ കുറച്ച് മഞ്ഞപ്പൊടി ഇട് സിജിക്കുട്ട. ഇത്തിരി ബേക്കിംഗ് പൗഡർ ഇട്, ബേക്കിംഗ് പൗഡർ. ആ അതിന് നമുക്ക് കലക്കുക. ആ സിജി കലക്കുന്ന, കലക്കുന്ന. ആ അത് കലക്ക്. ആ കലക്ക് സിജി. ആ കലക്ക് കലക്ക്. മതി മതി മതി. വാ, മഴ വരും, നമുക്ക് പോവുക, അവിടെ പോയി ഉണ്ടാക്കാം. മഴ വന്നു, വാ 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 വാ, മഴ വന്നു, നമുക്ക് അവിടെ പോയി ഉണ്ടാക്കേ. പിടിച്ചിട്ട് കലക്ക് സിജു. ആ ആ പിടിച്ച് കലക്കി സിജു കുട്ടി. മഴ തന്നെ സിജു. മുക്കാ കപ്പ് വെള്ളം ഒഴുക്കി, വെള്ളം അതിലൊഴുക്കി. ആ മുക്കാ കപ്പ് വെള്ളം ഒഴുക്കി. ആ ആ സിജു പിടിക്ക് പിടിക്ക്. ആ ആ പിടിക്ക്, നന്നായി മുറുക്കെ പിടിക്ക്. ആ മുറുക്കെ പിടിക്ക്. ആ എണ്ണ ഒഴുക്കി. ആ എണ്ണ ഒഴുക്കി സിജു. ആ ആ ഒഴിച്ചോ ഒഴിച്ചോ. ആ ഒഴിച്ചോ സിജു, ഒഴിച്ചോ. സിജു പിടിക്ക്. ആ ഇട്. ആ ആ ആ ഇട് ഇട്. ആ ആ ആ മതി മതി, കൈ കഴുകിയിട്ട് പോയി മറിച്ചിട്. ആ ആ ചക്ക മധുര ബജ്ജി എടുക്കുക. ആ സിജു എടുക്കുന്ന. ആ ആ സിജു എടുക്ക്. ആ ഇതെടുത്തിട്. ആ ആ എടുത്തിട്ടോ. ആ ആ ആ മണം മണമൊക്കെ ഉണ്ട്, മണമൊക്കെ ഉണ്ട്. ഇതിൽ വെക്ക്, ഇതിൽ വെക്ക്, എടുത്തിട്. ആ ഇനിയൊന്നും കൂടി എടുത്തിട്, ഇനിയൊന്നും കൂടി എടുത്തിട്. ആ ഇനിയൊന്നും കൂടി എടുത്തിട് സിജു, ഒന്നും കൂടി എടുത്തിട്. ആ ആ മാമ കാണിച്ചു തരാം കേട്ടാ. ഏ സിജു ഇതിൽ പിടിക്ക്. ആ ആ പിടിക്ക്. ആ ആ ചെയ്യുന്നു പിടിക്ക്. ആ ആ തീ പിടിക്ക്. ആ പിടിക്ക് പിടിക്ക്. ആ മറിച്ചിട് മറിച്ചിട്. ആ ആ ആ സിജിക്കുട്ടി നന്നായി മറിച്ചിട്ടുണ്ട്. ആ നല്ല മറിച്ചിട്ട് കേട്ടാ. സിജിക്കുട്ടാ, നമ്മളിന്ന് എന്താണ് അറിയ ഉണ്ടാക്കുന്നത്? ചക്കപ്പഴം മധുര ബജ്ജി. ആ ആ എടുക്ക്. ആ ശ്രീക്കുട്ടാ, ചക്കപ്പഴത്തിൻ്റെ മധുര ബജ്ജി ഇതാ ഇതാ നോക്കൂട്ടാ. ഇതാ ഞാൻ അടുത്തതും കൂടി മുറിച്ച് വയ്ക്കാം. നന്നായിട്ടുണ്ട് ശ്രീക്കുട്ടാ, ചക്കപ്പഴത്തിൻ്റെ മധുര ബജ്ജി. ഇതാ ശ്രീക്കുട്ട നോക്ക്, ഇതാ ഇതാ ശ്രീക്കുട്ട നോക്ക്, ഇതാ സൂപ്പറായിട്ടുണ്ട്. എന്നാ ചേച്ചി കഴിച്ചോ? ചേച്ചി എടുത്ത് കഴിച്ചോ? സൂപ്പർ സാധനം. എന്നാ നിങ്ങൾ കഴിക്കോ? ആ ആ അങ്ങനെ ചോദിച്ചു മാമ തരാം. കാണിക്ക്. ആ ആ ആ ആ ഇഷ്ടപ്പെട്ടു. ചക്കപ്പഴത്തിൻ്റെ മധുര ബജ്ജി സൂപ്പറായിട്ടുണ്ട്. തേങ്ങ, ഏലക്കായി, വെല്ലം, ചക്ക, ഇതിൻ്റെ മൂന്നിൻ്റെയും മൂന്നാലെണ്ണത്തിൻ്റെ കൂടി മണവും നന്നായി ചേർന്ന് സൂപ്പറായിട്ടുണ്ട്. കാരബജ്ജിനേക്കാളും സൂപ്പർ. നമ്മ ചക്കപ്പഴം കൊണ്ട് കാരബജ്ജി ഉണ്ടാക്കി ഉണ്ടായിരുന്നു, അതിനേക്കാളും സൂപ്പറാണ് ഇത്. പുതിയ ഐറ്റമാണ് നമ്മളുടെ. എല്ലാവരും വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ചക്കയ്ക്ക് ഇപ്പോൾ ഭയങ്കര വിലയാണ്. ചക്ക പച്ചയായി പഴുത്ത ചക്ക ഇങ്ങനെ എണ്ണയിലൊന്നും പൊരിക്കാണ്ട് തിന്നാണ് നല്ലത്. പക്ഷെ ഇത് സ്പെഷ്യലായിട്ട് പഴബജ്ജിമാതിരി നമ്മൾ സ്പെഷ്യലായിട്ടൊന്ന് ഉണ്ടാക്കിയാണ്. ഇതാരും ചെയ്യാത്ത പുതിയ നമ്മുടെ കണ്ടുപിടുത്തമാണ്. ആ.